ആ യൂസഫ് അലി, ആ യൂസഫ് അലി സ്കൂൾ, യൂസഫ് അലി സ്കൂളിൽ തന്നെ ഞാൻ ലെമറിലെ വർക്ക് ചെയ്തിരുന്ന.
സ്കൂളല്ലേ? അദ്ദേഹം ഈ ആക്സിഡന്റ് ഉണ്ടായതെന്ന് അറിഞ്ഞില്ലേ?
ഞാൻ എനിക്കിപ്പം ശരിക്കും ഒരു ബോധങ്ങൾ ഉണ്ടായിരുന്നില്ല. യൂസഫ് അലി വിചാരിച്ചല്ലേ ചെയ്യാൻ പറ്റും, അതൊന്നും ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഞാൻ എനിക്ക്
ചെയ്തു തരുന്ന പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. ആള് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വലിയൊരു മനുഷ്യനാണ്.
ഞങ്ങൾ വീണ് കഴിഞ്ഞാൽ ഒരു കുട്ടിയും പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല. ഞങ്ങളൊരവസ്ഥ അങ്ങനെ തന്നെയാണ്. നല്ല നല്ല നാളുകൾ വരുമ്പോൾ എൻ്റെ വീട്ടിൽ പട്ടിണി, ഭക്ഷണം പോലും ഇല്ലയെന്ന് ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക്. എൻ്റെ ഹസ്ബൻഡ് യൂസഫ് അലി സാറിൻ്റെ സ്കൂളിലെ ഡ്രൈവറായിരുന്നു. ലെമർ നാട്ടിക ലെമർ സ്കൂളിലാണ് വർക്ക് ചെയ്തത്. ഒരു പത്ത് വർഷം ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തു.
അവിടുത്തെ വണ്ടി തന്നെ, അവിടുത്തെ വണ്ടിയുടെ ഡ്രൈവർ തന്നെയായിട്ടാണ് ആൾ കുട്ടികളെ എടുത്തിരുന്നത്.
ഉം.
പിന്നീട് പിന്നീട് സ്വന്തമായിട്ടൊരു വണ്ടി എടുത്തപ്പോഴാണ് ഈ ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടായത്. ഒരു ആറ് മാസമായിട്ടുള്ളൂ ഈ വണ്ടി എടുത്തിട്ട് ആ വണ്ടി വന്ന് ഇടിച്ച് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ഉം.
ആ വണ്ടി കൊണ്ടിടിച്ചവര്. അപ്പൊ പിന്നെ എനിക്ക്
ഏത് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തത്?
ഞാൻ ലെമറില് ലെമറിലായിരുന്നു ലെമറില് ഞാൻ ഞാൻ കുറെ ആ യൂസഫ് അലി, ആ യൂസഫ് അലി സ്കൂൾ, യൂസഫ് അലി സ്കൂളിലായിരുന്നു ഞാൻ ലെമറിലെ വർക്ക് ചെയ്തിരുന്ന.
യൂസഫ് അലിയുടെ സ്കൂളല്ലേ? അദ്ദേഹം ഈ ആക്സിഡന്റ് ഉണ്ടായതെന്ന് അറിഞ്ഞില്ലേ?
ഞാൻ എനിക്കിപ്പം ശരിക്കും ഒരു ബോധങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരു പ്രാവശ്യം പോയില്ലേ നാട്ടിലേക്ക്, ഇങ്ങോട്ട് പോയി.
ഞാൻ അത് ഞാനാണ് ഞാൻ പോയിരുന്നു.
ആ നാട്ടിലേക്ക് പോയി.
അന്ന് കൊറോണ ടൈമായിരുന്നു. അപ്പം ഞാൻ എന്നോട് അവിടുത്തെ ഒരാൾ അഡ്രസ്സ് തന്നു എനിക്ക്. സാറിൻ്റെ ഇതിൽ വലിയ ഡീ ഡീറ്റെയിൽ ആയിട്ട് എഴുതി അയക്കാൻ പറഞ്ഞു.
എഴുതിട്ടു എഴുതിട്ടു
അവിടെ നിന്ന് സ്പീഡ് പോസ്റ്റ് അയച്ചത്.
ഉം.
പക്ഷെ അത് കിട്ടിയോ അതെന്താണെന്നറിയില്ല. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇല്ല, ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു അന്ന്.
അപ്പൊ ഇതുവരെ സഹായമൊന്നും ചെയ്തു തന്നെ.
പക്ഷെ അതുവരെ
എഴുതിയത് ഇപ്പൊ എനിക്കില്ല.
ഇതാരാ പറഞ്ഞ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും?
അത് അവിടുത്തെ ഒരു ആ അവരുടെ വീട്ടിലൊരാളാണ് ഇറങ്ങി വന്നത്. അതാരാന്ന് എനിക്കറിയില്ല. അവരാണ് എനിക്ക് അഡ്രസ്സ് തന്നത്. എനിക്ക് തോന്നണ മാനേജറാണോ എന്താണെന്നറിയില്ല എനിക്ക്. അപ്പോൾ അവരിറങ്ങി വന്നിട്ടാണ് എനിക്ക് അഡ്രസ്സ് തന്നത്. അപ്പോൾ ഞാൻ ആ അഡ്രസ്സിലാണ് കാര്യങ്ങൾ പറഞ്ഞിട്ട് അയക്കണത്.
യൂസഫ് അലി വിചാരിച്ചാൽ രക്ഷിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
യൂസഫ് അലി വിചാരിച്ചല്ലേ ചെയ്യാൻ പറ്റും, അതൊന്നും ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഞാൻ എനിക്ക്
ചെയ്തു തരുന്ന പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. ആള് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വലിയൊരു മനുഷ്യനാണ്. ഞാൻ ചെയ്തു തരുമായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ഞാൻ ഞാൻ എനിക്ക് ഇപ്പൊ ആ ആ ഈ കുഞ്ചി ഈ കുഞ്ചി ഈ കുഞ്ചിയിൽ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ, വിശ്വാസമുള്ളൂ കേട്ടാ, വിശ്വാസമുള്ളൂ.
പേരൊക്കെ മറന്നു.
കുഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ചിനല്ല, കുഞ്ചി കുഞ്ചിനെ വിട്ടിട്ട് ഒന്നുമില്ല. കുഞ്ചി കുഞ്ചിനെ വിട്ടിട്ട് വിട്ടിട്ട് ഇനി കളിക്കില്ല, കളിക്കാൻ പാടില്ല.
ആ
ആ സഹിക്കാൻ പാടില്ല. ആ അത്രേ ഉള്ളൂ.
ഇപ്പൊ യൂസഫ് അലി അ- അറിഞ്ഞ സഹായിക്കും എന്നുള്ള ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്. എന്തായാലും ഇത്ര ആളൊരു നല്ല മനസ്സുള്ള മനുഷ്യനല്ലേ, എല്ലാവരും സഹായിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലും ഞങ്ങൾക്കൊരു ഇത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു അവസ്ഥയാണ്.
ഇല്ല, ആ- ആള് സഹായിക്കും, സഹായിക്കും, സഹായിക്കാണ്ടിരിക്കില്ല, സഹായിക്കും, സഹായിക്കായിരിക്കും, സഹായിക്കും, ഉറപ്പാ. സഹായിക്കരുത്, സഹായിക്കും, അത് സഹായിക്കും, സഹായിക്കും തന്നെ, സഹായിക്കും. ഞാ- ഞാ- അന്ന അന്ന് അങ്ങനെ സഹായിക്കരുത്, സഹ- സഹായിച്ചോളും, സഹായിച്ചോളും.
ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഈ ഒരു ആക്സിഡൻറ്റിന് ശേഷമാണ് ഈ ഒരു അവസ്ഥയായിട്ട് മാറിയേക്കണത്. മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് കിട്ടിയെന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാം, നല്ലൊരു ട്രീറ്റ്മെൻറ്റിന് പോകാം. കണ്ണിൻ്റെ കാഴ്ച അതാണ് മെയിൻ. എന്നെ കാണില്ല ആൾക്ക്, എന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു ട്രീറ്റ്മെൻറ്റ് നല്ലതായിട്ട് കിട്ടണം എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. നിങ്ങളുടെ കരുണ, നിങ്ങളുടെ സഹായം.
ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് അനീഷിൻ്റെ അക്കൗണ്ട് നമ്പർ. എല്ലാവരും അവർക്ക് പറ്റുന്ന സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇപ്പോൾ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ രാഷ്ട്രീയ നേതാക്കന്മാര് എലക്ഷന്റെ ഇതിന് ആയിട്ടൊന്നും വന്നിട്ടില്ലേ ഇങ്ങോട്ട്?
ഒരാ
സുരേഷ് ഗോപി എവിടെയാണല്ലോ മ- മത്സരിക്കുന്നത്.
ഒരാൾ പോലും തിരിഞ്ഞു നോക്കണില്ല. ഞങ്ങളുടെ അവസ്ഥ എല്ലാം അറിയാം, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം ഞങ്ങളുടെ ഒരു അവസ്ഥ. ഞാൻ എങ്ങനെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കഴിയണത്. പുറത്തു പോകാനും പറ്റാത്തത്, ജോലിക്ക് പോകാനും പറ്റാത്തത്. എലക്ഷൻ ടൈമിൽ ഇവിടെ ഒരു അടുത്തൊരു വീട് കൊടുത്തിരുന്നു, ബി ജെ പിയുടെ തന്നെ ഒരു വീട് പണിത് കൊടുത്തിരുന്നു ഒരു ചേച്ചിക്ക്. അതിൻ്റെ താക്കോൽ ദാനത്തിന് സുരേഷ് ഗോപി വന്നിരുന്നു താക്കോൽ കൊടുക്കാനായിട്ട്. ഞാൻ എൻ്റെ അവസ്ഥ ഈ കൊണ്ടുവന്ന ആളുകൾക്കറിയാം. എൻ്റെ വീട്ടിൽ ഇരുന്നിട്ടാണ് ഇവർ സംസാരിച്ചിട്ടും കാര്യങ്ങളും ഒക്കെ പോണത്. ഇവർക്ക് വിചാരിച്ചാൽ സുരേഷ് ഗോപി സാറിനെ ഒന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം ഈ മനുഷ്യൻ എങ്ങനെയാണോ കേസിൽ പെട്ടുകിടക്കണം എല്ലാം അറിയാം. ഇൻറ്റേർണൽ ഓർഗൻസ് കംപ്ലൈൻ്റ് ആണെന്ന് അറിയാം. എലക്ഷൻ ടൈമിൽ മാത്രം എല്ലാവരും കയറി എൻ്റെ വോട്ട് മാത്രം ഞങ്ങളുടെ വോട്ടിന് വേണ്ടി മാത്രം ഞങ്ങളെ സമീപിക്കുന്നത്. ഞങ്ങളൊരു അവസ്ഥ അവർക്ക് ആർക്കും അറിയണ്ട, ഞങ്ങളെങ്ങനെ ജീവിക്കണമെന്നൊന്ന് എലക്ഷൻ ടൈമിൽ വരും, അതല്ലാത്തൊരിതിൽ. എന്നാൽ സുരേ ഈ പ്രാവശ്യമെങ്കിലും സുരേഷ് ഗോപി സാർ ഒന്ന് ഞാൻ അവരോട് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ വരാണെങ്കിൽ എൻ്റെ ഒരു അവസ്ഥയൊന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം ഈ വ്യക്തിനെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇൻറ്റേർണൽ ഓർഗൻസ് ആയാലും കണ്ണിൻ്റെ കാഴ്ചയായാലും ഭക്ഷണത്തിന് പോലും ഞങ്ങൾ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നിങ്ങൾക്കൊന്ന് അറിയിക്കാമായിരുന്നു സുരേഷ് ഗോപി സാറിന്. അപ്പം എൻ്റെ വീട്ടിലൊന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കും എന്തെങ്കിലും ഒരു സഹായം, അതായിരുന്നു ഞങ്ങൾ ചോദിച്ചിരുന്നു അവരോട്. ഇതുവരെ ഞങ്ങൾക്കൊരാളും ഇങ്ങോട്ട് കടന്നു ചവിട്ടിയിട്ടില്ല. വോട്ട് മാത്രം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് വരും. ഞങ്ങൾ വോട്ട് മാത്രം കിട്ടിയാൽ മതി, ഞങ്ങളെ അവസ്ഥ ആർക്കും അറിയണ്ട. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ദയനീയാവസ്ഥ.
വോട്ട് അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു ഇപ്പം.
വരും അത് അവർ ഈ നമ്മളുടെ അക്ഷതം കൊടുക്കണ ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ, അക്ഷതം കൊടുക്കണ ടൈം.
ഉം.
ആ ടൈമിൽ എൻ്റെ വീട്ടിൽ കയറി വന്നപ്പോൾ അതിൽ കുറച്ച് പഴയ ആളുകളെ എനിക്കറിയാം, അവരോട് ഞാൻ കാര്യം പറഞ്ഞിരുന്നു. അവരെ ഞാൻ നീക്കി നിർത്തി പുതിയ ആളുകളോട് ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞു. അപ്പോൾ ഇതിലൊരാൾ പറഞ്ഞത്, അക്ഷതം ഞങ്ങളിത് കൊടുത്തു കഴിഞ്ഞ് അവിടുത്തെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഒരു ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ വരും. അപ്പൊ ഒരു പ്രതീക്ഷയാണ്, കാരണം ഈ വ്യക്തി കേൾക്കുകയാണ് അവര് വോയിസ് ഇട്ടിട്ട് പോണത്.
ഉം. ഉം.
ഞാൻ ഇന്നും കൂടി ഞാൻ ചിന്തിച്ചിരുന്നു, നമ്മളതൊരു പ്രാണപ്രതിഷ്ഠയല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
എനിക്ക് ഡയറക്ഷൻ കിട്ടി, കോടതി ഡയറക്ഷൻ കിട്ടിയത് പന്ത്രണ്ടേ കാലിനാണ്. അതന്ന് പ്രാണപ്രതിഷ്ഠയാണ് ശരിക്കും പറഞ്ഞ ഏഹ് ശ്രീരാമന്റെ ആ ഒരു അക്ഷതം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് പ്രാണപ്രതിഷ്ഠയും കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വരാം, ഞങ്ങൾ വരാം, ഞങ്ങൾ വന്ന് ഞങ്ങളുടെ ജനയുഗ എന്താ എനിക്കറിയില്ല, അവരൊരു പത്രത്തിന്റെ പേര് പറഞ്ഞവര്, ആ ഒരു ജന്മ ജന്മഭൂമി അതിൽ കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം. അതെ.
ആ പത്രത്തില് നമുക്ക് കൊടുക്കാം. ഇവിടെ അടുത്ത് ഇല്ല ഇല്ല ഇവിടെ അടുത്ത് ജനം ടി വിയുടെ മെയിൻ ആളുണ്ട്, ജനം ടി വിയുടെ ആ വ്യക്തിയോട് ഞങ്ങൾ കാര്യം പറയുന്നുണ്ട്.
എന്നിട്ട് ആരും വന്നില്ല.
ആ വ്യക്തിയും ഇല്ല. പറഞ്ഞു വന്നാൽ നമ്മൾക്ക് ഈ ന്യൂസിൽ തികയാത്ത പോലെ വരും. കാരണം അത്രയും അതിലൊരാൾ ഞങ്ങളെ ചതിച്ചത് എന്താണെന്നറിയോ? ഞങ്ങളുടെ ഫയല് കൊണ്ടുപോയി എൽ ഡി എഫുകാരൻ്റെ വക്കീലിന് കൊടുത്തിട്ട് ആ ആളുടെ അണ്ടറിൽ ഒരു വർഷം ഇരുന്നു എൻ്റെ ഫയല്. ഞാൻ കരഞ്ഞ് കാല് പിടിക്കണോ ആ ഫയല് തരാൻ പറഞ്ഞു. അത് ഈ ഇതിലെ പെട്ട ഒരാളാണ് കൊണ്ടു കൊടുത്തത്. ഞാൻ അതുവരെ പറയുന്നുണ്ട് ഒരാളോട്, നിങ്ങൾ എന്നെ ഇനി എന്താ പറയുക, ഞങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാൻ വന്നാൽ മുടക്കരുതെന്ന് പറയുന്നുണ്ട് ഞാൻ. ആ വോയിസ് അടക്കം ഞാൻ വേണമെങ്കിൽ ഞാൻ ഇട്ടു തരാം. കാരണം അവരോട് ഞാൻ പറയേണ്ടത് റിക്വസ്റ്റാണ് എൻ്റെ, ഞങ്ങളൊന്ന് രക്ഷിക്കേ, മരിക്കാൻ നമുക്ക് പെട്ടെന്ന് കഴിയും, എനിക്കിപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്ത് മരിക്കാം. അത് നമ്മൾക്കത് ചെയ്യണത് നല്ലതല്ലല്ലോ. ഞങ്ങൾ വീണ് കഴിഞ്ഞാൽ ഒരു കുട്ടിയും പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ലേ. ഞങ്ങളൊരവസ്ഥ അങ്ങനത്തെ. ഒരാളും ഈ വീട്ടിൽ എന്താണ് നിങ്ങൾ കഴിച്ചോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ എങ്ങനെയുണ്ട് അനീഷിന്, ഒരു ചോദ്യമില്ലേ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇലക്ഷൻ്റെ ടൈം വന്ന് വോട്ടും അഭ്യർത്ഥിച്ച് പോണത് മാത്രമുള്ളൂ, വേറൊരാളും. എന്നാൽ ഈ ജനം ടി വിയിലെ ഒരാൾ ഇവിടെ അടുത്തുണ്ട്, ആൾക്കറിയാം. ആളെന്നോട് ചോ ആള് വേറൊരാളോട് പറഞ്ഞു വെച്ചേക്ക, ചേച്ചിയുടെ കേസ് കോടതിയിലല്ലേ എടുക്കണത്, അത് കോടതി നോക്കിയോളൂ, അത് അവർ പറയേണ്ട ആവശ്യമില്ലല്ലോ, കോടതി നോക്കിയിട്ടാണ് ഇത്ര എത്തിയത്. കാരണം wrong information wrong F I R ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ലൈഫ് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് എന്തുണ്ട് ഫ്യൂച്ചർ? അതുമില്ല, തകർന്നു ഞങ്ങളുടെ ലൈഫ്. അതൊരു മതിലകം പോലീസ് പോലീസ് സ്റ്റേഷൻ തകർത്ത് കളഞ്ഞു ഞങ്ങളുടെ ലൈഫ്. ഞങ്ങൾക്ക് ഇനി എന്തിട്ട് ഇനി ഇലക്ഷന് ഉള്ള ആളുകൾ മാത്രം വന്നിങ്ങനെ നമുക്ക് വോട്ട് വേണം, ആ ഒരു ഇതിൽ രീതിയിൽ പോകും.
ആ, വിധിയുടെ കോപ്പി കിട്ടാനായിട്ട് എൽ ഡി എഫ് കാരിയാണെന്ന്.
വിധി എനിക്ക് വിധിയുടെ പകർപ്പ് തരില്ല എന്ന് പറഞ്ഞു. ഞാൻ വിധിയുടെ പകർപ്പ് എനിക്ക് എൻ്റെ വക്കീൽ തരില്ല, എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി കോടതിയിൽ കയറുന്ന ആ വ്യക്തി എനിക്ക് വിധിയുടെ പകർപ്പ് തരില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു വ്യക്തി വക്കീല് എൽ ഡി എഫുകാരനാ. അപ്പൊ എനിക്കെന്താ ഇവിടെ ഉള്ളവരോട് അഭ്യർത്ഥിക്കേണ്ടത്, ഞാനൊരു എൽ ഡി എഫുകാരിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വിധിയുടെ പകർപ്പ് വാങ്ങിച്ചെടുത്തത്. അത് ഇവിടെ നിന്ന് ഒരാളിനെ കൊണ്ടുപോയിട്ട് വേണം എനിക്ക് അവിടെ നിന്ന് ആ വിധിയുടെ പകർപ്പ്. എൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. പാർട്ടി പറയണം, പാർട്ടി പറഞ്ഞാലാണ് നമ്മൾക്ക് ഇതുള്ളൂ. എന്നോട് ചോദിക്കുന്നത് ഈ ആക്സിഡന്റ് ഉണ്ടായപ്പോ നീ ഏത് പാർട്ടിയാണെന്നാ ചോദിക്കുന്നത്. ഒരു ഭക്ഷണത്തിന് എനിക്ക് ഭക്ഷണം എന്ന് പറയുന്നത് കാരണം വണ്ടികളുള്ളത് കൊണ്ട് ഞങ്ങളുടെ പാർട്ടി വേണം.
നീതി കിട്ടാനും പാർട്ടിയാണ്.
റേഷൻ കാർഡ് വലിയ റേഷൻ കാർഡായിരുന്നു, കാരണം വണ്ടികളുള്ളതല്ലേ, അവർക്ക് എങ്ങനെയായിരിക്കും റേഷൻ കാർഡ്? രണ്ട് കിലോ അല്ലെങ്കിൽ നാല് കിലോ ഒരു അരി കിട്ടും. അത് നമ്മൾ അത്രയും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മാസം ഒരു വ്യക്തികൾ എങ്ങനെ മുന്നോട്ട് പോകും? ഏഹ് അപ്പോഴും ഭക്ഷണത്തിന് ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ ചോദിക്കുക നിങ്ങൾ ഏതാ പാർട്ടി എന്നാ ചോദിക്കുന്നത്. പാർട്ടി ഉണ്ടെങ്കിലോ ഉള്ളിലേക്ക് തരുള്ളൂ, ഭക്ഷണമായിട്ട് തരുള്ളൂ, മരുന്നായിട്ട് തരുള്ളൂ. എനിക്കിത് തുറന്ന് നിങ്ങളോട് പറയാൻ, എനിക്ക് വേറൊരു ചാനലിനോട് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ റിജക്റ്റ് ചെയ്ത് പോകുന്നു. സത്യസന്ധമായി നീങ്ങുന്ന നമുക്കൊരു ചാനലിനെയല്ലേ സമീപിക്കാൻ പറ്റുള്ളൂ. ലീഗൽ വശം മതി എനിക്ക്, ലീഗൽ വശം വേണ്ട, ലീഗലായിട്ട് മുന്നോട്ട് പോയാൽ മതി. എനിക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ ഈ ഒരു ഡാർക്ക് റൂമിൽ നിന്ന്, ഇത് എൻ്റെ വീടെന്ന് പറയാൻ പറ്റില്ല എനിക്ക്, ഡാർക്ക് റൂമെന്ന് ഞാൻ പറയുള്ളൂ. ഈ ഡാർക്ക് റൂമിൽ നിന്ന് എനിക്ക് വെളിയിലിറങ്ങണം എൻ്റെ ഹസ്ബൻഡിന്റെ കൈ പിടിച്ചിട്ട്. കാരണം ഇന്ന് ആള് ഒരു എന്താ പറയാ, ഒരു രണ്ട് വയസ്സുകാരൻ കുട്ടിയുടെ പോലെയാണ് ഞാൻ. ഒന്ന് ഒന്നാമത് ആൾക്ക് ഒന്നും ഡ്രസ്സിങ് വരെ നമ്മൾ മുടി ചീകി വരെ കൊടുക്കണത് ഞാൻ, എല്ലാം ചെയ്തു കൊടുക്കണത് ഞാൻ. ഒരവസ്ഥയിലേക്ക് എത്തിച്ചു തന്നില്ല. എന്തായാലും എനിക്കൊരു പോലീസ് സ്റ്റേഷൻ, എനിക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് വെളിയിലിറങ്ങണം, സന്തോഷിക്കണം. നല്ല നല്ല നാളുകൾ വരുമ്പോ എൻ്റെ വീട്ടിൽ പട്ടിണി, നല്ല നല്ല നാളുകൾ വരുമ്പോ നല്ല എൻ്റെ വീട്ടിൽ പട്ടിണി. ഒരു എനിക്ക് എന്താ പറയണ്ടെന്നറിയില്ല, ഭക്ഷണം പോലും ഇല്ലന്ന് ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക്. ഇത് പറഞ്ഞ് നിങ്ങളിന്ന് പോവില്ല, കൊറേ ഉണ്ട് പറയാ ഞാൻ അനുഭവിച്ചതെന്ന് പറയാം. നമ്മൾ പണ്ട് കാലത്ത് ഒരു അയൽപക്കത്ത് വിളിച്ചു ചോദിക്കും, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കും. ഇതാ ഭാഗം അങ്ങനെ ചോദിക്കുന്നില്ലേ? ഇത് എൻ്റെ വീട്ടിലാകെ ഉണ്ടായത് ഒരു സവോളയുടെ കഷ്ണം ഉണ്ടായിരുന്നു ഫ്രിഡ്ജില്, വിശക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഞാൻ ചെന്ന് എൻ്റെ അമ്മ അമ്മൂമ്മ അന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ അമ്മൂമ്മയ്ക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുക. ആ കാലം തുറന്നപ്പോ ഞാൻ എത്ര മാസം കഴിക്കാണ്ടിരുന്ന ഒരു ഭക്ഷണം അവിടെ ഞാൻ കണ്ടെന്നറിയോ? ചോറ്. ഏ ആ എനിക്കിവിടെ വന്നിട്ട് ആള് പറയുന്നത് എനിക്ക് വിശക്കണേ വിശക്കണേ എന്തെങ്കിലും തരാൻ പറയണ. എൻ്റെ വീട്ടിലൊന്നുമില്ല. ഞാൻ നോക്കിയപ്പോ ആകെ കഴിക്ക കണ്ടത് ഫ്രിഡ്ജിൽ കണ്ടത് ഒരു ഒരു സവാളയുടെ പീസും കുറച്ച് ഡാളുടെയും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മൈദിനെ ഞാൻ അതിൽ മുക്കി പൊരിച്ചിട്ടാണ് ഞാൻ ഈ ആ വ്യക്തിക്ക് കൊടുത്തത്. നമ്മൾ എക്സ്പയറി കഴിഞ്ഞാൽ ഞാൻ എവിടെയും ലഹള കൂട്ടണം. ഞാൻ അന്ന് എനിക്കത് അത് തോന്നിയില്ലേ, കാരണം അതെങ്കിലും ഉണ്ടല്ലോ കിട്ടിയില്ലോ കഴിഞ്ഞ്. അപ്പൊ എൻ്റെ ഒരു അവസ്ഥ നോക്കട്ടെ, എല്ലാവരും വരുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ആരും ഇല്ല. എനിക്ക് എനിക്ക് എന്തെങ്കിലും നിങ്ങൾ എനിക്ക് എന്നെ എനിക്ക് നീതി കിട്ടണം. എൻ്റെ ഭർത്താവിനെ കൊണ്ട് എനിക്ക് പുറത്തിറങ്ങാനുള്ള ഒരു അവസ്ഥ എനിക്ക് ഉണ്ടാക്കി തരണം.
നിങ്ങൾക്ക് പറ്റുള്ളൂ. കാരണം വേറൊരു ചാനലിലും എനിക്ക് ആ ഒരു ഇത് പറയാൻ പറ്റില്ല. മറുനാടൻ ഞങ്ങൾ ഞങ്ങളെ സഹായിച്ചു. ആൾ വിളിച്ചപ്പോഴേക്കെങ്കിലും വന്നു. കാരണം ഒരു ചാനലും ഞങ്ങൾക്ക് എന്തോരം ചീത്ത കേട്ടെന്നറിയോ എനിക്ക്. ഏഹ് നിങ്ങളൊക്കെ പറയുന്നത് കള്ളാണെന്ന്. എന്ത് കള്ളം? കള്ളാണെങ്കിൽ ഇന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ആ വക്കീൽ വന്ന് എനിക്കിത് ചെയ്തു തരുമോ? എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ, ഇന്ന് അനീഷിന്റെ ഭാഗത്ത് തെറ്റാണ്, റോങ് കയറി അനീഷ് അടിച്ചെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അവരെ കമ്മ്യൂണിറ്റിയിലെ ആ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ കുഞ്ഞു മുഹമ്മദിന്റെ കമ്മ്യൂണിറ്റിയിലാണ് ചെന്ന് വണ്ടി ഇടിച്ചത്. ഇന്ന് ഈ വ്യക്തിനെ റോങ് ഇടിച്ചെന്നുണ്ടെങ്കിൽ അടിച്ച് ഈ വ്യക്തിനെ അവരെന്താക്കിയെന്ന്. ഏഹ് അതുപോലെ പോരെ ഈ ആർ ടി ഒ ലൈസൻസ് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു അനീഷ് അനീഷിന്റെ പേരിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് ആ ലൈസൻസ് തിരിച്ചു കൊടുത്തു. ആർ ടി ഒ വന്ന് ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ലൈസൻസ് തിരിച്ചു കൊടുത്തു. അവർക്കൊന്നുമില്ല, പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല അവര്. നോക്കിയപ്പോ അവർക്ക് ലൈസൻസില്ല, ഇൻഷുറൻസും ഇല്ല, അവരുടെ ഭാഗത്ത് തെറ്റെന്ന് പറഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ ഇനി ഏത് ഭാഗത്താ ശരി കണ്ടെത്തഞ്ഞ്? ആർ ടി വന്ന് ഇൻസ്പെക്ഷൻ നടത്തിയൊരു സ്ഥലത്ത് ഇവര് കണ്ടെത്തിയ കണ്ട് തെറ്റെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇപ്പൊ ഇനി പോലീസുകാർ പറയുന്നത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത്, അതേപോലെ തന്നെ ഒരു ക്രൂവൽ മൈൻഡ് സൊസൈറ്റിയാണ് എൻ്റെ സൊസൈറ്റി. എനിക്ക് ആരും ഇല്ല, റിലേറ്റീവ്സും ഇല്ല, ആരും ഇല്ല, റിലേറ്റീവ്സ് ഇല്ല, ഫ്രണ്ട്സും ഇല്ല. ഫ്രണ്ട്സിനോട് സംസാരിച്ച് നെഗറ്റീവ് കയറും ഞങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞാൽ. കാരണം ഞങ്ങൾക്ക് ഇനി ഇല്ലല്ലോ, പോസിറ്റീവ് മൈൻഡ് അല്ലല്ലോ, നെഗറ്റീവിലല്ലേ എത്തിപ്പെട്ടിരിക്കുന്നത്.